Russian വ്യോമകേന്ദ്രങ്ങളിൽ വമ്പൻ ഡ്രോൺ ആക്രമണം നടത്തിയ യുക്രൈൻ തിരിച്ചടിയിൽ ഞെട്ടിയിരിക്കുകയാണ് റഷ്യയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. റഷ്യയ്ക്ക് നേരെ യുക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നാണ് വിലയിരുത്തൽ. ആക്രമണത്തിൽ റഷ്യയുടെ നാൽപ്പത്തി ഒന്നിലധികം സൈനിക വിമാനങ്ങൾ തകർന്നതായി യുക്രൈനിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈനിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കുവാൻ വിന്യസിക്കുന്ന T U ninety five, T U twenty two strategic ബോംബറുകൾ ഉൾപ്പെടെയുള്ള റഷ്യൻ വിമാനങ്ങളെ യുക്രൈനിൽ സൈന്യം ആക്രമിച്ചതായി എസ് ബി യു അവകാശപ്പെടുന്നു. വിമാനങ്ങൾക്ക് പുറമെ ഒരു പാസഞ്ചർ ട്രെയിൻ കടന്നുപോകുന്ന സമയത്ത് റഷ്യൻ ഹൈവേ പാലം പൊട്ടിത്തെറിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. റഷ്യയ്ക്കുള്ളിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ കടന്നാണ് ആണവശേഷിയുള്ള ബോംബർ വിമാനങ്ങളെ ലക്ഷ്യമിട്ട് യുക്രൈൻ വൻപൻ ആക്രമണം നടത്തിയത്. റഷ്യയുമായി നേരിട്ടുള്ള സമാധാന ചർച്ചകൾക്കായി യുക്രൈനിൽ പ്രതിനിധി സംഘം തിങ്കളാഴ്ച ഇസ്താംബൂളിലേക്ക് പോകുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രഖ്യാപിച്ച അതേ ദിവസമാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. ആക്രമണം സ്ഥിരീകരിച്ച സെലൻസ്കി ഇതിനെ മികച്ച പ്രവർത്തനം എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിന് ഒന്നര വർഷത്തിലധികം എടുത്തു എന്നും നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ശത്രു പ്രദേശത്ത് സൈനിക ലക്ഷ്യങ്ങൾ മാത്രം ലക്ഷ്യമിട്ട്, പ്രത്യേകിച്ച് യുക്രൈനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ ലക്ഷ്യമിട്ട് ഞങ്ങൾ ഒരു മികച്ച ഓപ്പറേഷൻ നടത്തി. റഷ്യയ്ക്ക് കാര്യമായ നഷ്ടങ്ങൾ സംഭവിച്ചു. ഇത് പൂർണ്ണമായും ന്യായീകരിക്കാവുന്നതും റഷ്യ അർഹിക്കുന്നതുമാണ്. ഈ ആക്രമണത്തിന് വേണ്ട തയ്യാറെടുപ്പിന് ഒന്നര വർഷത്തിലധികം സമയമെടുത്തു. ആസൂത്രണം, സംഘാടനം, എല്ലാ വിശദാംശങ്ങളും കൃത്യമായി നടപ്പിലാക്കി. ഇത് തികച്ചും സവിശേഷമായ ഒരു ഓപ്പറേഷനായിരുന്നുവെന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും എന്ന് സെലൻസ്കി പറഞ്ഞു. ശരിക്കും സമ്മർദ്ദം ആവശ്യമാണ്. റഷ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ എത്തിക്കൂ. ഉപരോധങ്ങളിലൂടെ സമ്മർദ്ദം ചെലുത്തുക, നമ്മുടെ സേനയിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടാക്കുക, നയതന്ത്രത്തിലൂടെ സമ്മർദ്ദം ചെലുത്തുക, ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നും സമാധാന ചർച്ചകൾക്ക് തൊട്ടുമുൻപുള്ള ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതേസമയം മർമാൻസ്ക്, ഇർകുട്സ്ക്, ഇവാനോവോ, റിയാസാൻ, അമുർ മേഖലകളിലെ റഷ്യൻ സൈനിക വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മർമാൻസ്ക്, ഇർകുട്സ്ക് എന്നിവിടങ്ങളിലെ ആക്രമണങ്ങൾ ഒഴികെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധം എല്ലാ മേഖലകളിലും ആക്രമണങ്ങൾ പരാജയപ്പെടുത്തിയതായി റഷ്യ അവകാശപ്പെട്ടു. മർമാൻസ്ക്, ഇർകുട്സ്ക് മേഖലകളിൽ വ്യോമതാവളങ്ങൾക്ക് സമീപമുള്ള ഒരു പ്രദേശത്ത് നിന്ന് എഫ് പി വി ഡ്രോണുകൾ വിക്ഷേപിച്ചതിന്റെ ഫലമായി നിരവധി വിമാനങ്ങൾക്ക് തീപിടിച്ചു.
റോയിട്ടേഴ്സ് ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. തീ അണച്ചതായും ആക്രമണത്തിൽ ഉൾപ്പെട്ട ചിലരെ കസ്റ്റഡിയിൽ എടുത്തതിനാൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നാല് മണിക്കൂറിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് യുക്രൈൻ ഡ്രോണുകൾ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ തടയുകയോ നശിപ്പിക്കുകയോ ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ മോസ്കോയ്ക്ക് സമീപമുള്ള രണ്ടെണ്ണം ഉൾപ്പെടുന്നു. എന്നാൽ മിക്കതും റഷ്യയുടെ മധ്യ, തെക്കൻ പ്രദേശങ്ങളിലായിരുന്നു. യുക്രൈനിയൻ നഗരങ്ങളിൽ ഉടനീളം റഷ്യൻ സൈന്യം മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളും മിസൈലുകളും അഴിച്ചുവിട്ട് ആക്രമണം നടത്തി ഒരാഴ്ച കഴിഞ്ഞാണ് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടായത്. യുദ്ധത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് അന്ന് റഷ്യ നടത്തിയത്. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ പതിമൂന്ന് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യുക്രൈനിന്റെ വ്യോമസേന ഇരുന്നൂറ്റി അറുപത്തിയാറ് ഡ്രോണുകളും നാൽപ്പത്തിയഞ്ച് മിസൈലുകളും വീഴ്ത്തിയെങ്കിലും നാശനഷ്ടങ്ങൾ വ്യാപകമായിരുന്നു. അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും സാരമായി ബാധിച്ചു. അതേസമയം മെയ് പതിനാറിന് യുക്രൈനും റഷ്യയും തമ്മിൽ നടന്ന സമാധാന ചർച്ചകൾ ധാരണയിലെത്താതെ അവസാനിച്ചിരുന്നു. വെടിനിർത്തലിനുള്ള വ്യവസ്ഥകൾ വിവരിക്കുന്ന ഒരു മെമ്മോറാണ്ടം മോസ്കോ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ യുക്രൈനുമായി പങ്കിട്ടിട്ടില്ലെന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടം ഇസ്താംബൂളിൽ ഇന്ന് നടക്കാനിരിക്കവെയാണ് യുക്രൈനിന്റെ തിരിച്ചടി ഉണ്ടായത്. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നേരിട്ട് മേൽനോട്ടം വഹിച്ച ആക്രമണ പദ്ധതിയുടെ പൂർത്തീകരണമാണ് റഷ്യയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി യുക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയുടെ ഒരു പര്യവസാനം. വടക്കുകിഴക്കൻ സൈബീരിയയിലെ ബെലോയോ എയർഫീൽഡിലേക്ക് യുക്രൈൻ അതിർത്തിയിൽ നിന്നുള്ള ദൂരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. ഇങ്ങനെ അഞ്ച് എയർബേസുകളിലായാണ് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത്രയും ദൂരം ഉള്ളിലേക്ക് കടന്നുചെന്നാണ് യുക്രൈനിന്റെ ആക്രമണം. ഇത് റഷ്യയെ അക്ഷരാർത്ഥത്തിൽ അന്ധാളിപ്പിച്ചിരിക്കുകയാണ്. ഡസൻ കണക്കിന് മിലിറ്ററി എയർക്രാഫ്റ്റുകളാണ് തകർക്കപ്പെട്ടത്. ഇക്കൂട്ടത്തിൽ ആണവ ബോംബറുകളും ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട്. നാൽപ്പത്തിയൊന്ന് യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെട്ടെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ആക്രമണ ദൗത്യം നടപ്പാക്കിയത് യുക്രൈൻ സെക്യൂരിറ്റി സർവീസായ എസ് ബി യു ആണ്. എഫ് പി വി ഡ്രോണുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറകളുള്ള ഈ ഡ്രോണുകൾ ആക്രമണ ദൃശ്യം കൃത്യമായി പൈലറ്റിന് ക്യാമറ കണ്ണിലൂടെ എത്തിച്ചു കൊടുക്കും. മാനുവലായി ഡ്രോണുകളെ നിയന്ത്രിക്കാൻ ഇതുവഴി ഓപ്പറേറ്റർക്ക് സാധിക്കുന്നു. റഷ്യയുടെ ജി പി എസ് ജാമിങ്ങിനെ മറികടക്കാൻ മാനുവൽ ഓപ്പറേഷൻ വഴിയാണ് സാധിച്ചത്. ഒരു ട്രക്കിലാണ് ഈ ഡ്രോണുകളെ യുക്രൈൻ സെക്യൂരിറ്റി സർവീസ് റഷ്യ ആക്രമണ ലക്ഷ്യങ്ങളിൽ എത്തിച്ചത്. ഇതൊരു കള്ളക്കടത്തായിരുന്നു. അതിർത്തിയിൽ റഷ്യൻ സുരക്ഷാ സേനകളെ വെട്ടിച്ച് കടക്കുകയായിരുന്നു. ട്രക്കിൽ ചില മരക്കഷ്ണങ്ങൾ നിറച്ചിരുന്നു. ഓഫീസ് ക്യാബിനുകൾ, അലമാരികൾ പോലുള്ളവയായിരുന്നു ഇവയിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചിരുന്നു എന്നാണ് കരുതുന്നത്.
ഈ ക്യാബിനുകൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തുറക്കുകയും ഡ്രോണുകൾ പുറത്തേക്ക് പറന്നുപോകുകയും ആയിരുന്നു. എ ഐ സാങ്കേതികത അടക്കം ഉപയോഗിച്ച് റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഈ ഡ്രോണുകൾ തിരിച്ചറിഞ്ഞെന്നാണ് റിപ്പോർട്ട്. അതേസമയം ട്രക്ക് നേരിട്ട് അതിർത്തി കടന്ന് എത്തിയതല്ല എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിർത്തിയിലെ മറ്റ് രാജ്യങ്ങളിലൂടെ മറ്റ് ഡ്രോണുകളും മറ്റ് സാമഗ്രികളും കടത്തിയേക്കാമെന്നാണ് അനുമാനം. ഇക്കാര്യത്തിൽ റിപ്പോർട്ടുകളിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ട്രക്കിൽ നിന്ന് ഡ്രോണുകൾ പറന്നുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനകം പുറത്തുവന്നിട്ടുണ്ട്. റഷ്യയുടെ വലിപ്പമേറിയ ഭൂമിശാസ്ത്ര ആക്രമണ സാമഗ്രികളുടെ കള്ളക്കടത്തിന് സഹായകമെന്നാണ് കരുതേണ്ടത്. പതിനെട്ട് മാസമെടുത്ത് പല ഘടകഭാഗങ്ങളിലായി റഷ്യയിൽ ആയുധങ്ങൾ എത്തിച്ചിരിക്കാം. യുക്രൈനിൽ ഇടിവെട്ടി കൂൺ മുളയ്ക്കുന്ന പോലെയാണ് ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ ഡ്രോണുകൾ നിർമ്മിക്കാൻ യുക്രൈനിന് സാധിക്കും. ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഈ രാജ്യത്തുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ഈ യൂണിറ്റുകളെ കൂടുതൽ വളർത്തിയിരിക്കുകയാണ്. സൈനിക ആവശ്യങ്ങൾക്കായി യുക്രൈൻ വൻതോതിൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ത്രീ ഡി പ്രിന്റിംഗ് വഴിയാണ് രാജ്യത്ത് കൂടുതൽ ഡ്രോണുകളും നിർമ്മിക്കപ്പെടുന്നത്. വളരെ എളുപ്പത്തിൽ ഡ്രോണുകളെ നിർമ്മിച്ച് പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയുടെ അതിശക്തമായ ചില യുദ്ധവിമാനങ്ങളാണ് ഡ്രോൺ ആക്രമണത്തിൽ കത്തി നശിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത് വരെയെങ്കിലും സൈന്യത്തിൽ തുടരേണ്ടതായിരുന്നു ട്യൂപോലെവ് പോലുള്ള വിമാനങ്ങൾ. ഈ വിമാനങ്ങളെല്ലാം സോവിയറ്റ് യൂണിയന്റെ കാലത്ത് നിർമ്മിച്ചവയാണ്. അന്നത്തെ സാങ്കേതികതയിൽ നിർമ്മിക്കപ്പെട്ട അതീവ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ഇവ നിർമ്മിക്കുന്ന ഫാക്ടറികളിൽ പലതും നാശം നേരിട്ടു. അന്നത്തെ നിർമ്മാണ രീതികൾ ഇന്നില്ല. കൂടാതെ ഇത്തരം വിമാനങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ചില ഫാക്ടറികൾ ഉണ്ടെങ്കിലും അവയിൽ നിന്ന് ഒരു യൂണിറ്റ് പുറത്തിറക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. കാരണം ഈ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഓട്ടോമേറ്റഡ് ലൈസൻസ് നിലവിലില്ല. ചെലവുകളെല്ലാം സഹിച്ച് ഈ വിമാനങ്ങൾ നിർമ്മിച്ചാലും പുതിയ കാലത്ത് വിദേശ വിപണി ലഭിക്കുകയുമില്ല. ചുരുക്കത്തിൽ നഷ്ടപ്പെട്ട സോവിയറ്റ് കാല വിമാനങ്ങൾ നഷ്ടപ്പെട്ടത് തന്നെ. അവയ്ക്കിനി തിരിച്ചു വരാനും കഴിയില്ല. ഇപ്പോഴത്തെ ആക്രമണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വലിയ തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. യുക്രൈൻ മുൻപ് മറ്റ് റഷ്യൻ വ്യോമതാവളങ്ങളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണം റഷ്യയുടെ സൈനിക ശേഷിക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നതാണ് റിപ്പോർട്ട്. ആദ്യമായാണ് യുക്രൈൻ സൈബീരിയയിൽ ആക്രമണം നടത്തുന്നത്. അതേസമയം ആക്രമണം നേരിടാൻ റഷ്യൻ സൈന്യം സജ്ജമായതാണ് റിപ്പോർട്ട്. ഡ്രോൺ വിക്ഷേപണത്തിന്റെ ഉറവിടം തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യം റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിനായി കാമികാസെ ഡ്രോണുകളാണ് യുക്രൈൻ ഉപയോഗിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നാണ് റഷ്യയും വ്യക്തമാക്കുന്നത്. ഇതോടെ പുടിൻ എങ്ങനെ തിരിച്ചടിക്കുമെന്ന ആശങ്കയിലാണ് ലോകവും.